നമുക്ക് രണ്ടാം പഞ്ചവത്സര പദ്ധതി നോക്കാം. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി നമ്മൾ പറഞ്ഞു, അതിൻ്റെ കാലയളവ് എന്ന് പറഞ്ഞാൽ 1951 ടു 56 ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷൻ 56 ടു 61 രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. അപ്പോൾ ഈ പഞ്ചവത്സര പദ്ധതികൾ തുടങ്ങുന്നത് ഏപ്രിൽ 1 തൊട്ടിട്ട് മാർച്ച് 31. അതായത് 1956 ഏപ്രിൽ 1 തൊട്ടിട്ട് 1961 മാർച്ച് 31 വരെയുള്ള കാലയളവിലാണ് ഇത് രണ്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പോൾ ഈ പഞ്ചവത്സര പദ്ധതി നമുക്കൊരു കഥ പോലെ പഠിക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി നമ്മളൊരു സിനിമാ കഥ പോലെയാണ് പറഞ്ഞത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ഞാൻ എൻ്റെ ഒരു അനുഭവം പറയണ പോലെ ജസ്റ്റ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ രണ്ടാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുമ്പോൾ സെക്കൻഡ് 5 ഇയർ പ്ലാനാണ്. ആ ഇൻറ്റ് സെക്കൻഡ്, അതിൽ ഇൻറ്റിൽ തന്നെ ഉണ്ട് ഇൻഡസ്ട്രിക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള പഞ്ചവത്സര പദ്ധതിയാണ് ഇത്, രണ്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പോൾ ആ സെക്കൻഡ്, ആ ഇൻറ്റ് എന്നുള്ള ടേമിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് കിട്ടും? രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം കൊടുത്തത് ഇൻഡസ്ട്രിക്കാണ്, വ്യവസായത്തിനാണ്. അതുകൊണ്ട് തന്നെ വ്യവസായിക പദ്ധതി എന്നറിയപ്പെടുന്നത് ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. അതേപോലെ തന്നെ സിന്ധു നദീജല കരാറും ഈ ഒരു സമയത്ത് തന്നെ ആ സെക്കൻഡ് ഇൻറ്റ് ഇൻഡസ് ആ ഒരു ടേമിൽ നിന്ന് നമുക്കതും കിട്ടും. അപ്പോൾ ഇത് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് വ്യവസായത്തിനാണ്, ഇൻഡസ്ട്രിക്കാണ്. അപ്പോൾ സെക്കൻഡ് ഇൻഡ് എന്നുള്ള ടേമിൽ നിന്ന് നമുക്ക് ഇൻഡസ്ട്രി കിട്ടി. ഓക്കെ, ഇനി നമ്മൾ കഥ പറയുകയാണ്. അപ്പോൾ എൻ്റെ ഒരു കഥ പോലെ പറഞ്ഞുതരാം. തൊഴിലൊന്നുമില്ല, വരുമാനമില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തൊഴിൽ ഉണ്ടാക്കാനും അതുപോലെ തന്നെ തൊഴിലില്ലായ്മ കുറയ്ക്കാനും ദേശീയ വരുമാനം കൂട്ടാനായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു വ്യവസായം തുടങ്ങാൻ തീരുമാനിച്ചു. ഓക്കെ, അപ്പോൾ തൊഴിലില്ലായ്മ കുറയ്ക്കാനും അതുപോലെ തന്നെ ഒരു വരുമാനം കൂട്ടാനും വേണ്ടിയിട്ട് ഞാനൊരു വ്യവസായം തുടങ്ങാൻ തീരുമാനിച്ചു. ഞാൻ എന്ത് വ്യവസായം തുടങ്ങണം? ഒരു ഖാദിയുടെ വ്യവസായമാണ് തുടങ്ങിയത്. അപ്പോൾ ഖാദി പ്രൊഡക്റ്റിൻ്റെ ഒരു വ്യവസായമാണ് ഞാൻ തുടങ്ങിയത്. വ്യവസായത്തിലൂടെ സെയിലൊക്കെ അപ്പായി അപ്പായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെയിലൊക്കെ കൂടി വിചാരിച്ചതിനേക്കാൾ കൂടുതൽ അതിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടി തുടങ്ങി, എനിക്ക് പ്രോഫിറ്റ് കിട്ടി തുടങ്ങി. അപ്പോൾ എനിക്ക് ലൈഫിൽ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ വന്നു. നമുക്ക് എന്തായാലും നമുക്ക് കയ്യിലൊക്കെ ക്യാഷ് വരുമ്പോൾ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ വരില്ലേ? അപ്പോൾ ലൈഫിൽ കുറച്ച് ആഗ്രഹം വന്നു. എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു താജ്മഹൽ പോലെയുള്ള വീട് പണിയണമെന്നായിരുന്നു. ഒരു മഹൽ, അതായത് താജ്മഹൽ പോലെയുള്ളൊരു വീട് പണിയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാനങ്ങനെ താജ്മഹൽ പോലെയൊരു വീട് പണിതു. അപ്പോൾ അത് വാർത്തയായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളം പോലുള്ളൊരു സ്ഥലത്ത് താജ്മഹൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അത്ഭുതങ്ങളിൽ ഒന്നാണ്. അപ്പോൾ അതേപോലുള്ളൊരു വീട് കേരളം പോലുള്ളൊരു സ്ഥലത്ത് പണിയുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് ദൂരദർശനിലൊക്കെ വന്നു എന്ന് ആലോചിക്കാം. ദൂരദർശനിലൊക്കെ വന്നു. അപ്പോൾ എൻ്റെ വീട് കാണാൻ വേണ്ടി ആളുകളൊക്കെ ഇങ്ങനെ കൂട്ടം കൂടം വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ അവർക്കൊരു സൗകര്യത്തിന് വേണ്ടി ഞാനൊരു നാഷണൽ ഹൈവേ ഉണ്ടാക്കി. ഓക്കെ, അപ്പോൾ ആളുകൾക്കൊക്കെ വരാൻ വേണ്ടിയിട്ട്, എൻ്റെ വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ അവർക്കൊരു നാഷണൽ ഹൈവേ ഒരുക്കി.
അപ്പോൾ ആഗ്രയിൽ പോയിട്ട് കാണാൻ പറ്റാത്തവർ, താജ്മഹൽ കാണാൻ പറ്റാത്തവർക്ക് ഇവിടെ എന്റെ വീഡിയോ ഒന്ന് കണ്ട് സംതൃപ്തി അടയാം, ആ ഒരു ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ നാഷണൽ ഹൈവേയിൽ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, സാധാരണ റൂട്ടിലൊക്കെ ടാറല്ലേ ഒരുക്കാറ്. അപ്പോൾ ഞാൻ എന്റെ കയ്യിൽ കുറേ ക്യാഷ് ഉണ്ടല്ലോ, അപ്പം ഞാൻ എന്ത് ചെയ്തു, ഹൈവേയിൽ ഞാൻ ഇരുമ്പാണ് ഉരുക്കി വെച്ചത്. ഓക്കെ, അപ്പോൾ നാഷണൽ ഹൈവേയിൽ ഞാൻ ടാറിന് പകരം ഇരുമ്പ് ഉരുക്കി വെച്ചു എന്ന് ആലോചിക്കാം. അപ്പോൾ ഈ 3 ഇരുമ്പുരുക്കുശാലകൾ ആ സമയത്ത് പണിതിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഹൈവേയിൽ ഞാൻ ടാറിന് പകരം ഇരുമ്പുരുക്കി വെച്ചു. അപ്പോൾ അതൊരു റൂറൽ ഏരിയ ആയിരുന്നു. എന്റെ വീട് നിന്നിരുന്നത് ഒരു റൂറൽ ഏരിയ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുമ്പ് ഉരുക്കി വെച്ചപ്പോൾ അവിടെ ഭയങ്കര ദുർഗന്ധം വന്നു എന്ന് ആലോചിക്കാം. അപ്പോൾ റൂറൽ ഏരിയ ആയിരുന്നു. അപ്പോൾ ഇരുമ്പ് ഉരുക്കി വെച്ചപ്പോൾ അവിടെ ദുർഗന്ധം വന്നു എന്ന് വയ്ക്കുക. പിന്നെ അത് മാത്രമല്ല, ഇരുമ്പിന് നല്ല ബില്ലാവുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ റൂറൽ ഏരിയ ആയിരുന്നു. ഇരുമ്പുരുക്കി വെച്ചപ്പോൾ ഒരു ദുർഗന്ധം വന്നു, പിന്നെ ഇരുമ്പിന് നല്ല ബില്ലായി എന്ന് ആലോചിക്കാം. അപ്പോൾ ഈ ഒരു റൂറൽ ഏരിയയിൽ ഇതേപോലെ ഇരുമ്പൊക്കെ ഉരുക്കി വെച്ച് പ്രശ്നമൊക്കെ ആയി. അപ്പോൾ അവിടുത്തെ പഞ്ചായത്തുകാർ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ ഒരു കെട്ടിടം പൊളിച്ച് മാറ്റണം എന്ന് പറഞ്ഞു. ഈ ഒരു ഇത്രയും കാശ് മുടക്കി ഞാൻ പണിത എന്റെ താജ്മഹൽ പൊളിച്ച് മാറ്റാൻ പറഞ്ഞു. ഇത്രയും കഷ്ടപ്പെട്ട് വ്യവസായം ചെയ്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള എന്റെ താജ്മഹൽ ഞാൻ പൊളിച്ച് മാറ്റുമോ? ഇല്ല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, പൊളിച്ച് മാറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്തു, എന്നെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് DRDOനെ കൊണ്ടുവന്നു. DRDO വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവർ ഡിഫൻസാണ്, അവരുടെ കയ്യിൽ വേറെ എന്താ യുദ്ധത്തിന് പറ്റിയ സംഭവങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. എന്റെ കഥ കഴിച്ചു എന്ന് എങ്ങനെയെങ്കിലും പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എന്നെ പ്രതിരോധിക്കാൻ വേണ്ടി അവർ DRDOനെ കൊണ്ടുവന്നു. അതോടുകൂടി ഞാൻ ഇല്ലാണ്ടായി. അത്ര ആലോചിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഒരു കുഞ്ഞു കഥയാണ്. തൊഴിലൊന്നുമില്ലാണ്ട് വരുമാനമൊന്നും ഇല്ലാണ്ടിരിക്കുന്ന ഒരാൾ ഖാദി വ്യവസായം തുടങ്ങി. എന്തിനു വേണ്ടിയിട്ട്? ആ തൊഴിലില്ലായ്മ കുറയ്ക്കാനും ദേശീയ വരുമാനം കൂട്ടാനും വേണ്ടിയിട്ട് തുടങ്ങിയ വ്യവസായം എന്താ? ഖാദി വ്യവസായം. അത് സെയിലൊക്കെ നന്നായിട്ട് അപ്പായി. ലൈഫിൽ കുറേ ആഗ്രഹങ്ങൾ വന്നു. താജ്മഹൽ പോലെയുള്ളൊരു വീട് പണിതു. ദൂരദർശനിലൊക്കെ അത് വാർത്തയായി. പിന്നെ ആളുകൾക്ക് വരാൻ വേണ്ടിയിട്ട് അയാൾ എന്ത് ചെയ്തു? നാഷണൽ ഹൈവേ ഒരുക്കി എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്തു? നാഷണൽ ഹൈവേ ഒരുക്കി. ഈ ഹൈവേയിൽ ടാറിന് പകരം ഞാൻ ഒഴിച്ചത് എന്താ? ഇരുമ്പാണ് ഉരുക്കി വെച്ചത്. അപ്പോൾ അതൊരു റൂറൽ ഏരിയ കാരണം ഇരുമ്പുരുക്കി വെച്ചപ്പോൾ ഭയങ്കര ദുർഗന്ധം വന്നു. ഇരുമ്പിനാണെങ്കിൽ നല്ല ബില്ലാവും ചെയ്തു. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നു. എന്നിട്ട് പറഞ്ഞു, ഈ കെട്ടിടം പൊളിച്ച് മാറ്റണം എന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചില്ല. എന്നെ പ്രതിരോധിക്കാൻ വേണ്ടി DRDO വന്നു. ഇനി നമുക്ക് പോയിന്റ്സിലോട്ട് പോവാം. തൊഴിലില്ലായ്മ കുറയ്ക്കുക, ദേശീയ വരുമാനം കൂട്ടുക എന്നുള്ളതാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ തൊഴിലില്ലായ്മ കുറയ്ക്കുക, ദേശീയ വരുമാനം കൂട്ടുക. ഇപ്പോൾ ഇൻഡസ്ട്രിക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള പഞ്ചവത്സര പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രിയൽ പ്ലാൻ എന്നറിയപ്പെടുന്നതും രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഖാദി വ്യവസായം തുടങ്ങിയത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. 1957 മുംബൈ ഹെഡ് ക്വാർട്ടേഴ്സ്.
മുംബൈ ആസ്ഥാനമാക്കിയിട്ട് ഖാദി വ്യവസായം ആരംഭിച്ചത് 1957-ആണ്. അത് ചോദിച്ചിട്ടുണ്ട് PSC, ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഖാദി വ്യവസായത്തിന് തുടക്കമിട്ടതെന്ന്. പിന്നെ അതുപോലെ തന്നെ ന്യൂക്ലിയർ റിയാക്ടേഴ്സ് സൈറസ്, അപ്സര അതൊക്കെ ലോഞ്ച് ചെയ്തത് ഈ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. പിന്നെ ഞാൻ പറഞ്ഞു ലൈഫിൽ കുറച്ച് ആഗ്രഹങ്ങൾ വന്നു എന്ന് പറഞ്ഞു. ലൈഫ് എന്ന് പറയുമ്പോൾ LIC രൂപം കൊണ്ടതും 1956 സെപ്റ്റംബർ 1 രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. അപ്പോൾ ഖാദി വ്യവസായം തുടങ്ങി, സെയിൽ അപ്പ് ചെയ്തു എന്ന് പറയുമ്പോൾ സൈറസ്, അപ്സര ആലോചിക്കുക. ലൈഫിൽ ആഗ്രഹം വന്നു എന്ന് പറയുമ്പോൾ LIC. എന്താഗ്രഹം ചോദിക്കുമ്പോൾ താജ്മഹൽ പോലെയുള്ളൊരു വീട് അല്ലേ. മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ ഈ മഹലനോബിസിലെ ബിസ് ഉണ്ട്, ബിസിനസ്. ബിസിനസ് എന്ന് പറയുന്നതും വ്യവസായം തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ ആലോചിക്കാം. അപ്പോൾ മഹലനോബിസ് മോഡൽ, ഇപ്പം താജ്മഹൽ പോലൊരു വീട് പണിതത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? രണ്ട്. അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പോൾ മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നത് ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. അത് ന്യൂസിൽ വന്നു. ദൂരദർശൻ എന്ന് പറയുമ്പോൾ ദൂരദർശൻ ആദ്യമായിട്ട് വന്നത് അല്ലെങ്കിൽ ആദ്യത്തെ ടെലിവിഷൻ സംപ്രേഷണം എന്നൊക്കെ ചോദിക്കുമ്പോൾ 1959 രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. നാഷണൽ ഹൈവേ ആക്ട് നിലവിൽ വന്നതും ഈ ഒരു സമയത്താണ്, 1956. പിന്നെ നമ്മൾ പറഞ്ഞു നാഷണൽ ഹൈവേയിൽ ഇരുമ്പുരുക്കി വെച്ചു എന്ന് പറഞ്ഞു. ഈ ഒരു കാലഘട്ടത്തിലാണ് 3 ഇരുമ്പുരുക്ക് ശാലകൾക്ക് രൂപം നൽകിയത്. ഇമ്പോർട്ടന്റ് ആണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇരുമ്പുരുക്ക്. ആ ഇരു എന്ന് തന്നെ പറയുമ്പോൾ രണ്ട് എന്നുള്ളതുണ്ട്. ഓക്കെ, അപ്പോൾ ഇരുമ്പുരുക്ക് ശാലകൾ ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. റൂർക്കേല, ദുർഗാപൂർ, ഭിലായ്. നമ്മൾ പറഞ്ഞു റൂറൽ ഏരിയ, ദുർഗന്ധം വന്നു. പിന്നെ എന്താ പറയുക, നല്ല ബില്ലായി എന്ന് പറഞ്ഞു. റൂർക്കേല, ദുർഗാപൂർ, ഭിലായ്. അപ്പോൾ SCERT text ബുക്കിൽ ഇതൊരു കോളം പോലെ കൊടുത്തിട്ടുണ്ട്. റൂർക്കേല അത് ഏത് രാജ്യത്തിന്റെ സഹായത്തോടു കൂടിയിട്ടാണ്? ജർമ്മനിയുടെ സഹായത്തോടു കൂടി. ഏത് സ്റ്റേറ്റിലാണ്? ഒഡീഷയിലാണ്. ദുർഗാപൂർ ആണെങ്കിൽ വെസ്റ്റ് ബംഗാളിലാണ്, ബ്രിട്ടന്റെ സഹായത്തോടു കൂടിയിട്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. ഭിലായ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് ഛത്തീസ്ഗഡാണ്, റഷ്യയുടെ സഹായത്തോടു കൂടിയിട്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കോഡൊക്കെ വെച്ച് പഠിക്കുക, അത് കോഡിന്റെ ആവശ്യമില്ല, എല്ലാവർക്കും ഒരു ഇതറിയാം. കോഡ് വെച്ച് നോക്കുമ്പോൾ ജർമ്മനിയിൽ റൂം എടുക്കുന്നുണ്ടെങ്കിൽ ഓടേണ്ടി വരും. അങ്ങനെ ആലോചിക്കുക, ജർമ്മനിയിൽ റൂം എടുക്കാൻ ഓടേണ്ടി വരും. അതുപോലെ തന്നെ ബ്രിട്ടനും വെസ്റ്റ് ബംഗാളും. ബംഗാൾ എന്ന് പറയുമ്പോൾ ബംഗാൾ, ബ്രിട്ടൻ, ഡി ദുർഗാപൂർ. അപ്പോൾ ഞാൻ രണ്ടും ബി ആണെന്ന് ആലോചിച്ചാൽ മതി. ദുർഗാപൂർ എന്ന് പറയുമ്പോൾ രണ്ടും ബി ആണ്, ബംഗാൾ, ബ്രിട്ടൻ, അങ്ങനെയാണ് ആലോചിച്ചിട്ടുള്ളത്. ഭിലായ്, ഭിലായ് എന്ന് പറയുമ്പോൾ ഛത്തീസ്ഗഡ്, റഷ്യ. ഇപ്പോൾ ബിലാൽ റമ്മടിച്ച് ചത്തുന്നോ അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ആലോചിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇത് ഇമ്പോർട്ടന്റ് ആണ്, മൂന്നും പഠിച്ചു വയ്ക്കുക. റൂർക്കേല, ദുർഗാപൂർ, ഭിലായ് ഏത് രാജ്യങ്ങളുടെ സഹായത്തോടാണ് നിർമ്മിച്ചതെന്ന് ചോദിക്കുമ്പോൾ റൂർക്കേല ജർമ്മനിയുടെ, ദുർഗാപൂർ ബ്രിട്ടന്റെ, ഭിലായ് റഷ്യയുടെ. ഓക്കെ, അപ്പോൾ 3 ഇരുമ്പുരുക്ക് ശാലകൾ PSC ചോദിക്കാറുണ്ട്. ഇനി പഞ്ചായത്ത് രാജ് സിസ്റ്റം ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കിയത് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ രാജസ്ഥാനിലെ നാഗൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഡേറ്റ് 1959 ഒക്ടോബർ 2-നാണ്. ജവഹർലാൽ നെഹ്റുവാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇരുമ്പുരുക്ക് ശാലകൾ ഇരുമ്പുരുക്കി വെച്ചു, ആ നാട്ടിൽ പ്രശ്നമായി. പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നു. അപ്പോൾ പൊളിച്ചു മാറ്റാൻ പറഞ്ഞു, സമ്മതിച്ചില്ല. പ്രതിരോധിക്കാൻ വേണ്ടി ആര് വന്നു? DRDO. DRDO രൂപം കൊണ്ടതും ഈ ഒരു സമയത്താണ്. 1958-ലെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹി. DRDO എന്ന് പറഞ്ഞാൽ Defence Research Development Organisation. Okay, defence ടെക്നോളജിയൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന സംഭവമാണ് ഇത് DRDO എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഫാദർ എന്നറിയപ്പെടുന്നത് അവിനാഷ് ചന്ദ്രാണ്. ഇപ്പോഴത്തെ ചെയർമാൻ എന്ന് പറയുന്നത് സമീർ വി കമ്മത്താണ്. ഇമ്പോർട്ടന്റ് ആണ്. DRDOയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാന്ന് ചോദിക്കുമ്പോൾ സമീർ വി കമ്മത്ത്. ഈ ഒരു പഞ്ചവത്സര പദ്ധതി എത്ര ശതമാനമാണ് ടാർഗറ്റ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ 4.5% ഗ്രോത്താണ് ടാർഗറ്റ് ചെയ്തത്. പക്ഷെ നേടിയത് 4.27 ശതമാനമാണ്. ഓക്കെ, അത് ഗ്രോത്ത് ഇമ്പോർട്ടന്റ് ആണ്. 4.5% ലക്ഷ്യമിട്ടു, നേടിയത് 4.27 ആണ് നേടിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ രണ്ടാം പഞ്ചവത്സര പദ്ധതി. പോയിന്റ്സ് ഒന്നുകൂടിയും പറഞ്ഞുതരാം. തൊഴിലില്ലായ്മ കുറയ്ക്കുക, ദേശീയ വരുമാനം കൂട്ടുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. വ്യവസായത്തിന് പ്രാധാന്യം കൊടുത്ത കാരണം ഇൻഡസ്ട്രിയൽ പ്ലാൻ എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നു. ഖാദി വ്യവസായത്തിന് തുടക്കമിട്ടു. സൈറസ് അപ്സര ന്യൂക്ലിയർ റിയാക്ടറൊക്കെ ഈ സമയത്താണ്. LIC രൂപം കൊണ്ടത് ഈ സമയത്താണ്. മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ്. ദൂരദർശൻ വന്നത്, നാഷണൽ ഹൈവേ ആക്ട് നിലവിൽ വന്നതൊക്കെ ഈ ഒരു പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്താണ്. ഈ ഒരു സമയത്താണ് മൂന്ന് ഇരുമ്പുരുക്ക് ശാലകൾ നിർമ്മിച്ചത്: റൂർക്കേല, ദുർഗാപൂർ, ഭിലായ്. റൂർക്കേല ജർമ്മനിയുടെ സഹായത്തോടെ ഒഡീഷയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ദുർഗാപൂർ ബ്രിട്ടന്റെ സഹായത്തോടെയാണ് രൂപീകരിച്ചത്, വെസ്റ്റ് ബംഗാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭിലായ് റഷ്യയുടെ സഹായത്തോടെ നിർമ്മിച്ചു, ഛത്തീസ്ഗഡിലാണത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്തത് രാജസ്ഥാനിലെ നാഗൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. 1959 ഒക്ടോബർ 2-നാണത് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്തത് ജവഹർലാൽ നെഹ്റു ആണ്. ഈ പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാന്ന് ചോദിച്ചാലും ജവഹർലാൽ നെഹ്റു ആണ്. DRDO രൂപം കൊണ്ടതും ഈ ഒരു സമയത്താണ്. ഇപ്പോഴത്തെ ചെയർമാൻ എന്ന് പറയുന്നത് സമീർ വി കമ്മത്താണ്. 4.5 ശതമാനമാണ് ഇത് ലക്ഷ്യമിട്ടത്. പക്ഷേ നേടിയത് 4.27 ശതമാനമാണ്. കോഡൊന്നും കൂടി പറയാം. സെക്കൻഡ് 5 ഇയർ പ്ലാൻ എന്ന് പറയുമ്പോൾ ആ ടൈമിൽ തന്നെ ഇൻഡസ്ട്രിക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള പഞ്ചവത്സര പദ്ധതിയാണ്. തൊഴിലില്ലായ്മ കുറയ്ക്കുക, ദേശീയ വരുമാനം കൂട്ടുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ തൊഴിലില്ലായ്മ കുറയ്ക്കാനും ദേശീയ വരുമാനം കൂട്ടാനും വേണ്ടിയിട്ട് ഖാദിയുടെ വ്യവസായം തുടങ്ങി. സെയിൽ അപ്പായി, എന്ന് വെച്ചാൽ സെയിൽ കൂടി. ലൈഫിൽ ഒരു മഹൽ, താജ്മഹൽ പണിയണമെന്നൊരാഗ്രഹം വന്നു. ലൈഫ് എന്ന് പറയുമ്പോൾ LIC ആലോചിക്കുക, മഹൽ എന്ന് പറയുമ്പോൾ താജ്മഹൽ. അങ്ങനെ പണിതു. അത് ദൂരദർശനിൽ വാർത്തയായി വന്നു. അപ്പോൾ ആളുകളൊക്കെ വരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു നാഷണൽ ഹൈവേ ഉണ്ടാക്കി. ആ നാഷണൽ ഹൈവേയിൽ ഇരുമ്പാണ് ഉരുക്കി വെച്ചത്. അത് റൂറൽ ഏരിയ ആയ കാരണം ഇരുമ്പുരുക്കി വെച്ചപ്പോൾ ദുർഗന്ധം വന്നു. ഇരുമ്പിന് നല്ല ബില്ലാവുകയും ചെയ്തു. പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നു, അത് പൊളിച്ചു മാറ്റണമെന്ന് അഭിപ്രായപ്പെട്ടു. ഞാൻ മാറ്റാൻ സമ്മതിച്ചില്ല. എന്നെ പ്രതിരോധിക്കാൻ വേണ്ടി DRDO വന്നു.